യാതൊരു നീതിക്കും യാതൊരു നീതിബോധത്തും ഇല്ലാത്ത വിധം അവരെ ജയിലിലടയ്ക്കാനിടയായ അതിഭീകരവും ഏറെ സങ്കടകരവുമായ ഒരു യാഥാർത്ഥ്യമാണ് ഭാരത ജനതയെ മുഴുവനും ലക്ഷിപ്പിക്കുന്നതാണ് ഭാരതം ഒരു മതേതര രാജ്യമാണ് അതിന് വളരെ അർത്ഥവത്തായ ഒരു ഭരണഘടനയുണ്ട് ഒരു മതേതര ജനാധിപത്യ രാജ്യമായ ഈ ഭാരതത്തിൻ്റെ ആത്മാവിനേറ്റ കടുത്ത ആഘാതമാണ് അനീതിപരമായ ഈ അറസ്റ്റ് എന്നതിന് ഒരു സംശയമില്ല ഭാരതം എന്നത് മഹത്വായ ഒരു രാജ്യമാണ് വലിയ സംസ്കാരത്തിൻ്റെ നാടാണെന്ന് നമുക്കെല്ലാം അഭിമാനകരമാണ് പക്ഷേ ഈ ഭാരതാമ്പയെ ഇതുപോലെ ലജ്ജിപ്പിക്കുന്ന ലജ്ജാകരമായ ഒരു പ്രവൃത്തി ഛത്തീസ്ഗഡിൽ നടന്നു എന്ന് കാണുന്നത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് ഞാൻ കാണുന്നില്ല ഭാരതത്തിന്റെ മനസ്സാക്ഷിയുടെ ഇടങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇന്ന് ഈ മനസാക്ഷിയെ മുറിവേൽപ്പിക്കുന്ന വിധമുള്ള സമാനമായ ധാരാളം സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു വർദ്ധിച്ചു വരുന്ന വർഗീയതയും വിഭാഗീയ ചിന്തകളും ഒക്കെയാണ് ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ വയ്യാത്ത വിധമുള്ള ഒരു സാഹചര്യം ഒരുക്കപ്പെട്ടിരിക്കുന്നത് എന്നത് ഏറ്റവും സങ്കടകരമായ നിർഭാഗ്യപരമായ അവസ്ഥയാണ് കേരളത്തിലൊരു പക്ഷെ നമുക്ക് അത്ര കണ്ട് അത് അനുഭവപ്പെടുന്നില്ലായിരിക്കും പക്ഷെ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ മാറുമ്പോൾ അവിടെയൊക്കെ ദൈവസ്നേഹത്തെ പ്രതി മനുഷ്യർക്ക് വേണ്ടി ത്യാഗപൂർവം ജീവിതം സമർപ്പിച്ചിരിക്കുന്ന സന്യാസ സമൂഹത്തിൽപ്പെട്ട സഹോദരിമാരും വൈദികരും അത്മായ സഹോദരങ്ങളൊക്കെ ചെയ്യുന്ന വലിയ ശുശ്രൂഷകളെയെല്ലാം നിഷ്കരുണം മതപരിവർത്തനത്തിന്റെ ലേബലൊടിച്ച് പുറം കണ്ടുകയും അതിന്റെ പേരിൽ അവരെ യും ചെയ്ത കന്യാസ്ത്രീകൾക്കെതിരെ കാരണമായി വലിയ കുറ്റം ആരോപിച്ച യാതൊരു നീതി ബോധവുമില്ലാത്ത വിധം ജയിലിൽ അടയ്ക്കുവാനിടയാക്കിയ സംഭവം ഭാരതാംബയുടെ ആത്മാവിനാണ് മുറിവേറ്റിരിക്കുന്നതെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷന്മാർ ജോസ് പുളിക്കൽ ഇത് ഭാരത ജനതയെ ലജ്ജിപ്പിക്കുന്നതാണെന്നും ഛത്തീസ്ഗഢിൽ മതപരിവർത്തനം ആരോപിച്ച് കന്യാസ്ത്രീകളായ വന്ദന ഫ്രാൻസിസ് പ്രീതി മേരി എന്നിവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ കോൺഗ്രസ് നടത്തിയ സമ്മേളനം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ായി തണലായി ആശ്വാസമായിട്ട് പ്രവർത്തിക്കുന്ന കാരുണ്യത്തിന്റെ മാലാഹമാരിയാണ് തടവറയിൽ അടച്ചിരിക്കുന്ന കാര്യം ഭാരതം മറക്കാൻ പാടില്ല കരുണ ഇവിടെയൊക്കെ അടയാളമായി മാറിയ ഈ സ്നേഹപ്രവർത്തികൾ ചെയ്യുന്ന വ്യക്തികളെ നിഷ്കരുണം അവരുടെ മേൽ അതിക്രൂരമായ വിധം വകുപ്പുകൾ ചുമത്തി മതപരിവർത്തനം ആരോപിച്ച് ജാമ്യമില്ലാ വകുപ്പിച്ച് പറ്റി അതിൽ എഫ്ഐആറിൽ പോലും തിരുത്തൽ വരുത്തിയിട്ട് ക്രൂരമായ വിധം അവരെ ജയിലിൽ അടച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭാരതമാതാവിന് ഒരിക്കലും താങ്ങാനാവാത്ത വിധമുള്ള ദുഃഖമാണത് ഭാരതം തിരിച്ചറിയുന്നുണ്ട് ഈ സത്യം വർദ്ധിച്ചു വരുന്ന അല്ലാതെ ഇന്ന് പെരുകിവരുന്ന വർഗീയ വിഭാഗീയ അജണ്ടകൾ ഇതിന്റെ പുറകിലുണ്ട് വജ്രൽ പോലെയുള്ള വർഗീയ സംഘടനകൾ അതുപോലെ ഭാരതത്തിന്റെ മഹത്വത്തെ നശിപ്പിച്ചുകൊണ്ട് ലജ്ജാകരമായ വിധം പെരുമാറുന്നു എന്നുള്ളത് സംസ്ഥാന സർക്കാർ അവിടെയുള്ള സംസ്ഥാന സർക്കാർ സർവപരി കേന്ദ്ര സർക്കാർ സത്വരമായിട്ട് അന്വേഷിച്ച് കണ്ടെത്തി കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കണം നീതി നടപ്പിലാക്കേണ്ടത് ആവശ്യമാണ് ഇവിടെ തുറങ്കിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നത് തടവയിലടയ്ക്കപ്പെട്ടിരിക്കുന്നത് മനുഷ്യത്വവും അതുപോലെ തന്നെ നീതിബോധവും ഒക്കെയാണ് മനുഷ്യത്വവും സാഹോദര്യവും തടവിലടയ്ക്കപ്പെട്ടിരിക്കുകയാണ് എന്തോ ഒരു വലിയ ഭീകരമായ ഒരു പ്രവൃത്തിയാണിത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ഭാരതാമ്പയുടെ ആത്മാവിനേറ്റ കഠിനമായ ആഘാതമാണ് ഈ തിന്മ എന്ന സത്യം ഇവിടെ രണ്ട് വ്യക്തികൾ അവർ തടവിലടയ്ക്കപ്പെട്ടു എന്ന് മാത്രമല്ല ഇത്തരത്തിലുള്ള ഏതാനും ഇത് ഇതുപോലെയുള്ള സമാനമായ ധാരാളം തകർക്കുന്ന ഭാരതത്തിന്റെ ഭരണഘടനയെയും മതേതരത്വത്തെയും ജനാധിപത്യത്തെയും ഒക്കെ തകർക്കുന്ന നിരവധി സംഭവങ്ങള് സമാനമായ സാഹചര്യങ്ങളിൽ ഭാരതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുവെന്ന് സത്യം നമ്മൾ ഇന്ന് തിരിച്ചറിയുകയാണ് ഈ സംഭവം ഇന്ന് പൊതുവെ എല്ലാവരുടെയും മുമ്പിലേക്ക് എത്തിയിരിക്കുന്നു പക്ഷേ ഇതുപോലെയുള്ള സമാനമായി അറിയപ്പെടാത്ത നിരവധി ദൈവാലയം തകർക്കുന്ന സാഹചര്യങ്ങൾ അതുപോലെ തന്നെ മിഷുറിമാര് വല്ലാത്ത രീതിയിൽ പീഡിപ്പിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന കഠിനമായിട്ടുള്ള പീഡനങ്ങൾ അങ്ങനെ അങ്ങോട്ടൊരു വലിയ വലിയൊരു നില തന്നെയുണ്ട് അതിന്റെ ഒരു ഇപ്പോഴത്തെ ഇരയായി ചേർന്ന രണ്ട് പ്രിയപ്പെട്ട സന്യാസിനികളാണ് ഈ സിസ്റ്റർ പ്രീതിയും സിസ്റ്റർ വന്ദനിയും തീർച്ചയായിട്ടും ദൈവം അവരുടെ കൂടെയുണ്ട് അവരെ ശക്തിപ്പെടുത്തും സാധുജന സേവനത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചവർ പാവപ്പെട്ടവരുടെ വേദനകൾ ഗുദ്ധരമായി മാറിയവർ ജന സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ആ വേദനിക്കുന്ന മനുഷ്യരെയൊക്കെ താങ്കും തണലുമായി നിന്നവരെ ഉയർത്തിയെടുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടവർ അങ്ങനെ ജീവിതം മുഴുവൻ സമർപ്പിച്ച് ഈ ഭാരതത്തിനു വേണ്ടി ഈ ഭാരതത്തിലെ മനുഷ്യർക്ക് വേണ്ടിയിട്ടൊക്കെ നന്മ ചെയ്യാൻ ഇറങ്ങിപ്പെട്ടവരെ നിഷ്കരണം ജയിലിൽ അഴിച്ചിരിക്കുന്ന വല്ലാത്ത ഒരു ഭീകരമായ അവസ്ഥ നിർഭാഗ്യകരമായ അവസ്ഥ ഇതുതന്നെയാണ് നമുക്കിപ്പോൾ ഏറെ വേദനാജനകമായിട്ടുള്ളത് ക്രൈസ്തവ സമൂഹം പ്രത്യേകിച്ചും കത്തോലിക്കാൻ സഭ ഇന്ന് ഭാരതത്തില് അതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി എന്തുമാത്രം സംഭാവനകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ചരിത്രം സാക്ഷിയാണ് ആരെല്ലാം അതിനെ തമസ്കരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അതൊന്നും ഒരിക്കലും ഓടിവെക്കാനായിട്ട് ആവില്ല കേരളത്തിന്റെ സമകാലിക ജീവിത പരിസരങ്ങൾ മാത്രം എടുത്താൽ പോലും നമുക്കറിയാൻ പറ്റും നമ്മുടെ സന്യാസ സമൂഹങ്ങൾ ചെയ്യുന്ന വലിയ സാമൂഹ്യ പ്രതിബദ്ധതയുടെ നിരവധിയായ ശുശ്രൂഷകൾ അത് സ്കൂളും കോളേജുകളും മാത്രമല്ല സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നിരവധിയാണ് ആരുമില്ലാത്ത അവഗണിക്കപ്പെട്ട ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് വലിയ ത്യാഗമാണ് ജീവിതം മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് ഈ സന്യാസിനിമാർ ചെയ്യുന്നത് അങ്ങനെയുള്ള കന്യാസ്ത്രീകൾ തന്നെയാണ് ഇതിനേക്കാൾ ഏറെ പുരോഗതി ഇല്ലാത്ത ഒരു പക്ഷേ തീരെ വിദ്യാഭ്യാസം ഇല്ലാത്ത ഇടങ്ങളിലേക്കൊക്കെ ഇവിടെ ജനിച്ചു വളരുന്ന ജീവിക്കാൻ നല്ല സാധ്യതകളും സാഹചര്യങ്ങളും ഉണ്ടായിരുന്ന ആളുകൾ ആ കുടുംബ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം മാറിയിട്ട് ജീവിതം മുഴുവനും സമർപ്പിച്ചിട്ട് പാവപ്പെട്ട മനുഷ്യരുടെ ഇടയിൽ പോയി അവർക്ക് വേണ്ടി അധ്വാനിച്ച് അവരെയൊക്കെ സമുച്ഛരിക്കാൻ ശ്രമിക്കുന്നത് അങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി ജീവിതം മുഴുവൻ സമർപ്പിച്ച് വേദനിക്കുന്നവർക്ക് കൈതാങ്ങായി മാറിയ കാരുണ്യത്തിന്റെയും മാലാഖമാരെ തടവറയിൽ അടച്ചിടിക്കുന്നു എന്നുള്ള ഏറ്റവും സങ്കടകരമായ നിർഭാഗ്യകരമായ ഒരു ദുരവസ്ഥയാണ് നമ്മുടെ മുൻപിൽ നിന്നുള്ളത് താരതമാതാവിന് കണ്ണുണ്ടെങ്കിൽ അത് കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും കരയുന്ന കണ്ണുകളുള്ള ഒരു ഭാരതാമ്പയാണ് ഇന്ന് നമ്മൾ കാണുന്നത് തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായ വിധം ജാതി മത വർഗ ഭരണ വ്യത്യാസത്തിനതീതമായി കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ഒറ്റക്കെട്ടായിട്ട് ഭാരതത്തിന്റെ മനസ്സാക്ഷി ഉണരണം അങ്ങനെ ഭാരത മനസാക്ഷി ഈ തിന്മകൾക്കെതിരെ ശക്തമായി എഴുന്നേറ്റുകൊണ്ട് സംസാരിക്കാനായിട്ട് തയ്യാറാവേണ്ടതുണ്ട് തീർച്ചയായിട്ടും ഛത്തീസ്ഗഡ് സംസ്ഥാനത്തെ സംവിധാനങ്ങളും സർക്കാരും കേന്ദ്ര ഗവൺമെന്റും ഈ കാര്യത്തിൽ സത്വരമായിട്ട് ഇടപെടേണ്ടത് ആവശ്യമാണ് യാതൊരു അടിസ്ഥാനമില്ലാത്ത ഈ ആരോപണങ്ങളും ഈ കേസും എഴുതിത്തള്ളുകയും എത്രയും വേഗം അവർക്ക് ജാമ്യം കൊടുത്തുകൊണ്ട് പുറത്ത് കൊണ്ടുവരികയും ചെയ്യണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ പേരിൽ ആഹ്വാനം ചെയ്യുകയാണ് തീർച്ചയായിട്ടും ഭാരതത്തിന്റെ ആത്മാപനേഷ ഈ വലിയ ക്ഷതം പരിഹരിക്കാനായിട്ട് നമുക്ക് ഒരുമിച്ച് മുൻപോട്ട് നീങ്ങാം സമ്മേളനത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപതാ വികാരി ജനറൽ റവറൻ ഡോക്ടർ സെബാസ്റ്റ്യൻ കൊല്ലംകുന്നേൽ സെന്റ് ഡോമിനസ് കത്തീഡ്രൽ വികാരിയും ആർച്ച് പ്രിസിറ്റുമായ റവറൻ ഡോക്ടർ കുര്യൻ താമരശ്ശേരി കത്തോലിക്ക കോൺഗ്രസ് രൂപതാ ഡയറക്ടർ ഫാദർ ജസ്റ്റിൻ മതിയേത്ത രൂപതാ ജനറൽ സെക്രട്ടറി ജോസഫ് പൊണ്ടാരക്കുളം റെജി കൊച്ചുകരിപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു ടീം റിപ്പോർട്ടേഴ്സ് കാഞ്ഞിരപ്പള്ളി കൺസ്ട്രക്ഷൻസ് വർഷങ്ങൾ വീടുകൾ എലിവേഷൻ പ്ലാൻ എസ്റ്റിമേഷൻ പെർമിഷൻ ഡ്രോയിങ് ത്രീ ഡി ഡിസൈനിങ് സൂപ്പർവിഷൻ ലാൻഡ്സ്കേപ്പിംഗ് തുടങ്ങിയെല്ലാം ഇമ്മാനുവൽ കൺസ്ട്രക്ഷൻസ് തങ്കച്ചൻ കാളിയാത്ത് കാഞ്ഞിരപ്പള്ളി ഉണ്ടക്കയം എരിമേലി പൊൻകുന്നം